മുടി വെട്ടാൻ വേണ്ടി ഇന്ന് നമ്മളെ കാലിപ്സോ പലപ്പോഴും ഇവിടെ വരുമ്പോ ഒക്കെ ഇവിടെ ബിസി ആയിരിക്കും. അപ്പൊ നമ്മളങ്ങനെ കടന്നു പോലെ ഇന്ന് എന്ത് വെച്ചാൽ ഏതായാലും ഏർലി മോർണിംഗ് തന്നെ വന്നുകൊണ്ട് ഇവിടെ വരാൻ പറ്റി. ഇങ്ങനെ നീണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
ഈ
അല്ലേ?
ഇതില്ല ഈ ഇങ്ങനെ ഉം.
അതൊക്കെ നീട്ടി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്താ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഷേവ് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ഇങ്ങനെ ധൃതിയിൽ ഷേവ് ചെയ്യുക ചെയ്യുക ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളപ്പം ഇങ്ങനെ ഷേവ് ചെയ്ത് അങ്ങോട്ട് പോവും.
ആ ആ ഓക്കെ. ഏ
പോ- അവിടെ ചെന്നെത്തുമ്പോൾ ഉണ്ടാവും കുറച്ചൊക്കെ അപ്പുറം ഇവിടെ കുറച്ച് കുറച്ച് ഇങ്ങനെ ബാക്കി ഇങ്ങനെ കിടക്കും.
ആ, ആ, ആ. അപ്പൊ ഏ- ഏറ്റവും വലിയ
ഇപ്പൊ അപ്പൊ ചില പേഷ്യൻസ് ഒക്കെ ചോദിക്കും, അതായത് നിങ്ങളെ മീശ ശരിക്കും വടിഞ്ഞില്ലല്ലോ, ഇത് വടിച്ചെന്ന് ഉറപ്പാക്കാൻ എന്താ ചെയ്യേണ്ടത്?
അ- അ- അത് അതില് ഏറ്റവും പറ്റുന്നില്ല നമ്മൾ ഷേവർ ഷേവർ യൂസ് ചെയ്താൽ മതി.
നമ്മള് ഇങ്ങനെ വരാതിരിക്കാൻ ഷേവർ യൂസ് ചെയ്യുന്നുണ്ട്, എന്നാലും ആ ആ ക്രീം പുരട്ടിയിട്ട് ഫുൾ അങ്ങോട്ട് പോക്കാൻ വേണ്ടിയത്.
ആ പൊ- പൊ- ആ ക്രീം ഷേവിങ് ക്രീം പറ്റിയിട്ട് മൊത്തം കളഞ്ഞാൽ മതി.
ആ ആ ഷേവിങ് ക്രീം എത്ര പോയി എന്നുള്ളത് ഉറപ്പാക്കിയാൽ മതി അല്ലേ?
ആ ആ ഷേവിങ് ക്രീം എന്തോരം നമ്മൾ ഷേവിങ് ക്രീം ഇട്ട് ആ ഷേവിങ് ക്രീം ഫുള്ളായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ. നമ്മളെ മുടി വെട്ടേണ്ട ഡ്യൂറേഷൻ എത്ര ആയിരിക്കും?
മാക്സിമം ഒരു ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കറക്റ്റ് കിട്ടണമെങ്കിൽ എപ്പോഴും ഒരേപോലെ സെറ്റായിട്ട് കിടന്നോളൂ.
നിൽക്കൂല്ലേ? അതെ,
സാറ് എണ്ണ യൂസ് ചെയ്യാറുണ്ടോ?
എണ്ണ യൂസ് ചെയ്യൽ കുറവാ,
ആ, എണ്ണ യൂസ് ചെയ്യുക. പിന്നെ ഷാമ്പും ഇതും കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി കുറയ്ക്കുക.
കുറക്കുന്നതാണ് നല്ലത് അല്ലേ?
ഇപ്പം ഇനി മാർക്കറ്റിൽ തന്നെ ഫുള്ള് ഈ എല്ലാ പരസ്യത്തിന് മാത്രം വരെയായാലും നമ്മൾ ഈ കെമിക്കലിൻ്റെ ഇതല്ലേ കൂടുതൽ വരണത്.
അതെ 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 അതെ. ഇനി ആ ഹാ ഹാ ഇപ്പം നിങ്ങളിപ്പോൾ എല്ലാ
ഇപ്പം ഞാൻ സ്റ്റെറിലൈസ് ചെയ്ത് കേട്ടത് നമ്മൾ നമ്മളിപ്പോൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യണത്.
ആ ഹാ ഹാ അത് വേണമല്ലോ, കാരണം നമ്മളെ മുമ്പിൽ വരുന്ന ഓരോ വ്യക്തിയും അല്ലേ?
ഉം. അതന്നെ.
ഈ മുടി വെട്ടുന്നൊരു സ്റ്റെപ്പാണോ? അപ്പം നിങ്ങളിതിങ്ങനെ ഒരു ഓർഡർ ഉണ്ടോ അതിന്?
ആ ഓർഡറായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യണത്.
പക്ഷെ ഈ മുടി നീണ്ടു കഴിഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര അസ്വസ്ഥത, ഇങ്ങനെ അങ്ങോട്ട് പാറി പാറി കിടക്കും.
ഉം. എന്നത് ഈ മുടി തിക്കനസ് കുറവായി കാണണ്ടേ.
അതെ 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 അതെ. ഈ തിക്നെസ് കുറവുള്ളവർക്ക് പെട്ടെന്ന് വെട്ടുന്ന കുറച്ചുകൂടി നല്ലത് അല്ലേ?
ഉം ഉം. അല്ലെങ്കിൽ ഇത് നമ്മൾ ചിലവർ കാണുന്ന നമ്മൾ മുടി നീട്ടി വളർത്തിയിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കും.
ഈ
അതുകൊണ്ട് കാര്യമില്ല, ഒരു കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം അങ്ങോട്ട് പോരും.
ആ
ഇത്രയും ചെറുതാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും കാലം നമുക്ക് ലൈഫ് ഉണ്ടായി.
അപ്പം ഈ താരനൊക്കെ ഉള്ള ആൾക്കാർ മുടി വെട്ടാൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
എന്താ ഷാമ്പു വാഷ് ചെയ്തിട്ട് കണ്ടീഷണർ ഇട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണത്.
ആണല്ലേ? താരനുള്ള കേസ് വരും കുറേ അല്ലേ? എന്തായാലും വരുമല്ലോ
ഉം. ഇപ്പം ഒന്നാമത് ഈ ചൂടും ഈ വെള്ളത്തിൻ്റെ പ്രശ്നം.
അല്ലേ? ഈ ചൂട് കാലത്ത് മുടി നീട്ടുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡാണല്ലോ അത്, അതാണ് നല്ലത്.
മുടി എത്ര എത്രയും ചെറുതാക്കി നിർത്തിയാൽ അത്രയും നല്ലത്, മുടിക്ക് ലൈഫ് കിട്ടും.
അതെ, കാരണം ഈ താരൻ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം ഇതിൻ്റെ റൂട്ടും തന്നെ എടുത്ത് കളയും.
ആ ഉം, അതന്നെ അതന്നെ അതന്നെ.
പലപ്പോഴും ഒന്നും കുട്ടികൾക്ക് അത് അറിയില്ല.
ഉം, ആ
ഒരു ഇപ്പോൾ ഞാൻ നമ്മൾ കുട്ടികളൊക്കെ കൂടുതലും മുടി നീട്ടുന്ന പോലെ മുടി നോക്കി കഴിഞ്ഞാൽ അതൊരു താരൻ വളർത്തൽ കേന്ദ്രമായിരിക്കും അല്ലേ?
ഏ ഏ, സത്യാണ്.
ഏ അവരത്
ഇപ്പഴത്തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
ആ, അവരത് ഫാഷൻ തന്നെ കൊണ്ടെടുക്കുമ്പോൾ അവർക്ക് അവരെ മുടി തന്നെയാണ് നഷ്ടപ്പെടുന്നത് അല്ലേ?
ഉം. സത്യ സത്യന് മുടിക്ക് ലൈഫ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ എത്രയും ചെറുതാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും നിൽക്കും.
ആ,
ഈ നീളം കൂടും തോറും ഇത് പൊട്ടി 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 അറ്റം പൊട്ടി.
ഇപ്പൊ മൊട്ടടിക്കാണല്ലോ സമ്മറിൽ. മൊട്ടടിക്കുന്നതിനെ കുറിച്ചോ?
മുട്ട ഈ സം ശരിക്കും സമ്മറിൽ മുട്ടടിക്കാതിരിക്കാൻ നല്ലത്.
ആണല്ലേ?
ചൂടല്ലേ.
ഒരുപാട് പേര് മൊട്ടടിക്കുന്നതാണ് കഴിഞ്ഞ.
ഉം എല്ലാവരും പറയും മുട്ടടിച്ച് കളയാം മുട്ടടിച്ച് കളയാന്ന് പറയും.
അത് മണ്ടത്തരം അല്ലേ?
ചെറുതാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതന്നെ ആ അതിനാണുള്ളത് വേ- വേണ്ടത്.
കാരണം ഈ ചൂട് പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മളെ സ് തൊലി വേണമല്ലോ. കാരണം എന്താ അറിയോ, ഇപ്പം ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പന്ത്രണ്ട് പേഷ്യൻ്റ് ശരീരം മൊത്തം പൊള്ളി വന്നിട്ടുണ്ട്, പൊള്ളി വന്നിട്ടുണ്ട്.
ഏ ആ ആ ആ ആ ആ സൂര്യാഘാതത്തിൻ്റെ. ആ ആ ആ
സൂര്യാഘാതം, ആ, ജോലിയൊക്കെ ചെയ്ത്, പ്രത്യേകിച്ച് ഈ ഫർണിച്ചർ ജോലി ചെയ്യുന്നവർ, ഈ ഷീറ്റിട്ട റൂമിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യുന്നവരെ.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും മുടി മൊട്ടടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആ തലയടിയും പൊള്ളും അങ്ങനെ ആകുമ്പോൾ അല്ലേ?
ഏ അത് നമ്മൾ അത് ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരല്ലേ.
ആ, അപ്പോൾ ചെറുതാക്കി വെട്ടുന്നതിനാണ് സമ്മറിൽ നല്ലത്.
സം- ആ ഏറ്റ- ഏറ്റവും ചെറുതാക്കി വെട്ടിയാൽ അത്രയും നല്ലത്.
കാരണം കൊടും ചൂടത്തില്ലേ. കാരണം ഈ ത- ഈ തുണിയും ഈ മുടിയും നമുക്കൊരു പ്രൊട്ടക്ഷൻ ആണല്ലോ വിചാരിച്ചു.
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് മുടി മൊട്ടടിച്ച് വന്നിക്ക്.
ഏ ഏ, ഏ, ഏ.
അവനോട് പറയണമെന്ന് വിചാരിച്ചു, നീ മൊട്ടടിച്ചത് മണ്ടത്തരാണെന്ന്. പിന്നെ ഞാൻ പറഞ്ഞ ഇനി മണ്ടത്തരായി പോയാലും അതും പ്രശ്നമാണ്.
ആ
അപ്പോൾ ഈ മുടി നീട്ടുന്നത് ഒരു ഫാഷൻ എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ ശരിക്കും?
അത്രേ ഉള്ളൂ. ഇപ്പൊ മുടി
അല്ലെ പിന്നെ അല്ലെ പിന്നെ അതിനനുസരിച്ച് നിങ്ങൾ ഇങ്ങനെ ഡെയിലി ഡെയിലി കെയർ ചെയ്ത് കൊണ്ടുപോകണം.
ആ തന്നെ തന്നെ.
കാരണം ഈ പിള്ളേർ മുടി നീട്ടുന്നുണ്ട്, പക്ഷെ കെയർ ചെയ്യുന്നില്ല.
ആ കെയറില്ല, അതാണ് പ്രശ്നം.
ഒരു ഫിലിം സ്റ്റാറൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു ബ്യൂട്ടീഷ്യനും ഇതൊക്കെ കൂടെ ഉണ്ട്.
നമ്മള് മുടി വളർത്തിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പിന്നെ അത് കെയർ ചെയ്തും കൊണ്ട് നടക്കണം.
അതെ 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 ഭയങ്കര
മുടി വളർത്തിയത് കൊണ്ട് ഞാൻ മുടി വളർത്തണമെന്ന് പറഞ്ഞിട്ട് പിന്നെ കെയർ ചെയ്യാണ്ട് എന്താ കാര്യം?
അതെ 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 അതെ.
അതുകൊണ്ടല്ലേ കാര്യമില്ലല്ലോ.
അപ്പൊ പിള്ളേർക്ക് മൊത്തം മുടി എത്ര വെട്ടിക്കാൻ പറഞ്ഞാലും ഇപ്പോഴത്തെ പിള്ളേരെ പക്ഷെ ഓലെ സമ്മതിക്കൂല.
ആ ഒരു രക്ഷയില്ല അപ്പൊ. ആ
ഓല് നമ്മളിങ്ങോട്ട് ശത്രുത കാണിക്കും. ടീച്ചേഴ്സാണെങ്കിൽ വിളിച്ച് പറയും, ഒന്ന് മുടി വെട്ടിച്ച് കൊണ്ടുവരണം എന്നറിയും.
ആ സ്കൂളിൽ സ്കൂളിൽ പ്രശ്നമല്ലേ. ആ
മുടി കൊഴിഞ്ഞു പോകാതിരിക്കാൻ നിങ്ങളേതായ ട്രിപ്പുകൾ എന്തൊക്കെയാണ് ഇതിലുള്ള എക്സ്പീരിയൻസ് എന്നാണ്?
നമുക്കിവിടെ ഈ ഹെയർ സ്പാ ഉണ്ട്. ഇതിന് ഹെയർ സ്പാ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ താരന് താരം ഇതായിട്ടും.
ആ, താരൻ തന്നെയാണ്. താരനും രക്തക്കുറവുമാണ് ഏറ്റവും കൂടുതൽ മുടി കൊഴിച്ച് കളയുന്നത്.
ഉം, ഉം, ഉം. നമ്മളിപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് ഹെയർ സ്പാ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ഈ
താരൻ വരാതെ നോക്കുക തന്നെ അല്ലേ? ആ, ഹെയർ ഈ ഹെയർ സ്പാ ചെയ്താൽ എന്താ മെച്ചം മെച്ചം
നാച്ചുറൽ നമുക്ക് സ്കിന്നിലേക്കുള്ള ആ താരൻ്റെ ഇതൊക്കെ ഇള ഇളകി പോകും.
കളി കളിയാൻ കഴിയില്ല.
നമ്മൾ ക്രീമിട്ട് മസാജ്, നമ്മൾ നാച്ചുറൽ ക്രീമാണ് യൂസ് ചെയ്യുന്നത്.
അതിലെന്തൊക്കെ എന്തൊക്കെ?
ആദ്യം ഡാൻഡ്രഫ് നമ്മുടെ ഷാമ്പു വാഷ് കണ്ടീഷണർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്രീം, നാച്ചുറൽ ക്രീമുണ്ട് ഹെയർ സ്പായുടെ, അതിട്ടിട്ട് മസാജ് ചെയ്തിട്ട് സ്റ്റീം കൊടുക്കും.
ആ, ഓക്കെ. ആ ആ ഓഹോ. ആ
സ്റ്റീം ആ സ്റ്റീം സ്റ്റീം നമ്മുടെ സ്കിന്നിലേക്ക് ശരിക്കും ഇറങ്ങുമല്ലോ.
ആ സ്റ്റീം സ്റ്റീം ചെയ്യും അല്ലേ? ഈ ഫേഷ്യൽ ചെയ്യുന്നതിനെ കുറിച്ച് എന്താ?
ഫേഷ്യൽ എന്ത് നമ്മളിപ്പോൾ ഇപ്പോൾ നല്ല ഇപ്പോൾ നോർമലായിട്ട് ഇത് ചെയ്യുന്നില്ലേ, ഫേഷ്യൽ നല്ല നല്ല ഇതല്ലേ.
നല്ല നല്ലതാണല്ലേ?
ഇപ്പം നമ്മുടെ ഇപ്പോൾ ഈ പുറത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന ഈ ഡസ്റ്റൊക്കെ നമ്മുടെ ഇതാ ഇതാക്കും.
ആ, ശരിയാണ് ശരിയാണ്. ഈ ക- ഇപ്പം തന്നെ വേറെ പ്രശ്നമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു പുകവലിക്കുന്ന ആൾക്കാർ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ പുകവലിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഇവർ പൊലിച്ച് വലിച്ചിട്ടു എന്ന് വെക്കുക അന്തരീക്ഷത്തിൽ.
ആ
ആ അന്തരീക്ഷ വായുവിൽ ഈ ഇതിലെല്ലാ കെമിക്കൽസും അവിടെ അടഞ്ഞു കിടക്കും.
ഓക്കെ,
എന്നിട്ട് ഈ സാധനം നമ്മളെ ഫേസിലൊക്കെ കയറിയിട്ട് ഫേസിൽ ഇതൊക്കെ കയറി ഇതുവഴി നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുള്ള ഭയങ്കര പ്രശ്നമാണ്.
ശരി, അതെ, ആ അങ്ങനെ ചെയ്യും. അത്
ആരും ചിന്തി നമ്മൾ ഫസ്റ്റ് ഹാൻഡ് സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ പുകവലി കൊണ്ട് വരുന്നത്, സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ പുകവലിക്കുന്ന ഒരാളെ കൂടെ നിന്നിട്ട്.
ആ കൂടെ കൂടെ നിൽക്കണത്.
ഇത് തേർഡ് ഹാൻഡ് സ്മോക്കിംഗ് ഉണ്ട്. നമ്മളെ വലിച്ചിപ്പോൾ നിങ്ങൾ ഒരാൾ വലിച്ചിട്ട് അങ്ങ് പോയി, പിന്നെ അന്തരീക്ഷത്തിൽ അതിലുള്ള എല്ലാ കെമിക്കൽസും അവിടെ ഉണ്ടാവും.
അതിനിപ്പോ അങ്ങ് ആ ആ
പറഞ്ഞ മനസ്സിലായില്ലേ? ഈ തേർഡ് ഹാൻഡ് സ്മോക്കിങ്ങും വളരെ ഡേഞ്ചറാണ്. അത് നമ്മളെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനൊക്കെ ശരിക്ക് എഫക്റ്റ് ചെയ്യും. ആ സമയത്ത് നമ്മൾ ഈ ഫേഷ്യൽ വാഷിങ്ങും ഫേഷ്യൽ ക്ലീനിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് ശ്വാസകോശത്തിലൂടെ മാത്രമല്ലേ വരുള്ളൂ എന്ന്.
ഏ
കാരണം തൊലിയും ഒരു ഇതാണ്. ഇപ്പൊ ചെ ഈ ഡൈ ചെയ്യുന്ന മിക്കവാറും ഒരു മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാർക്കും ചെറിയൊരു അലർജി ഉണ്ടാകാറുണ്ട് അല്ലേ?
സ്കിന്നിൽ കൊടുക്കലില്ലേ എല്ലാവരും? ആ ചില ചില ചിലവർക്ക് ഒട്ടും പറ്റില്ല.
ചെറിയ ആ ആ ചില വളരെ എന്നാലും ഒരു മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാരും ചെറിയൊരു ചൊറിച്ചിൽ ഫീൽ ചെയ്യാറില്ലേ?
പക്ഷേ അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ അലർജി ഉള്ള ആൾക്കാർക്ക് ഡൈ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ഇപ്പോൾ ഒരു എന്ന് പറയാ, ഈ പണ്ടൊക്കെ നമ്മൾ അറുപത് വയസ്സായാലാണ് മുടി നരച്ച് തുടങ്ങുന്നത്. അപ്പോൾ അപ്പോൾ പറയും നമ്മൾ വയസ്സായില്ലേ എന്ന് പറയും.
അതെ അതെ അതെ.
ഇപ്പം അങ്ങനെയാണോ?
ആ ഇപ്പൊ ചെറിയ കുട്ടിയൊക്കെ വരെ മുടി നരക്കാം
ഇപ്പം ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും മുടി നരക്കലും കഴിഞ്ഞു, മുടി കൊഴിച്ചിലും കഴിഞ്ഞു.
കൊഴിച്ചിലും കഴിഞ്ഞാൽ.
പണ്ട്
ഇപ്പം അതിന് കുട്ടികൾ വേറെ ഉണ്ട്. മുടി നരക്കാൻ നരച്ചിട്ട് മാത്രമല്ലല്ലോ ഡൈ ചെയ്യുന്നത്, പലരും കളർ ചെയ്യുന്നുണ്ടല്ലോ.
ആ കളറിങ് കളറിങ് അതൊക്കെ ഈ ഹെയറിന് കമ്പ്ലീറ്റ് ഇതല്ലേ.
ആ ആ
പിന്നെ നമ്മളുടെ വർക്ക് ഇതായ കാരണം നമ്മൾ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക്
ശരി ശരി. പിന്നെ മാക്സിമം നേച്ചുറലാക്കാൻ വേണ്ടി നോക്കും അല്ലേ?
അതന്നെ നാച്ചുറലാക്കിയിട്ടുണ്ടെങ്കിൽ കുറേ കെമിക്കൽ ഇല്ലാത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് നമ്മളൊക്കെ നാച്ചുറലായിട്ട് നമ്മൾ ഫേഷ്യൽ ഇതൊക്കെ നമ്മൾ നാച്ചുറലാണ്.
ആ ആ ഇപ്പൊ മൈലാഞ്ചി തലയിൽ ഹെന്നിടുന്നവർക്ക് അത്ര അലർജി വരാറില്ല.
ഇല്ല ഇല്ല ഇല്ല, ഹെന്ന എല്ലാം നല്ലതല്ല.
അതിനനുസരിച്ച് കെമിക്കൽ നമുക്ക് ഇപ്പോൾ ഒരു പ്രായമായി എന്ന് കാണിക്കാനൊരു മടിയാണല്ലോ എല്ലാവർക്കും.
ആ അത് അതാണ് ഇപ്പോഴത്തെ അതാണ്.
അത് ഞാനടക്കം എല്ലാവർക്കും. ഉം. സംഗതി ഇപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല, മുടിയാട് നരച്ചെന്ന് വെച്ചിട്ടില്ലേ.
എനിക്കിപ്പോൾ എത്ര വയസ്സുണ്ടെന്ന് തോന്നുന്നു സാറിന്?
ഇപ്പോൾ ഏതാണ്ടൊരു ഫോർട്ടി ടു അത്ര ആണല്ലേ?
നാൽപ്പ നാൽപ്പത്തൊമ്പത് വയസ്സാണ്.
ഓ, അപ്പോൾ നമ്മളൊക്കെ ഒരു ഏജാ. ഞാൻ എഴുപത്താറാണ്.
അപ്പം നമ്മൾ പരമാവധി ഇപ്പം നമ്മളത് ഇങ്ങനെ പുറത്ത് കാണിക്കാതിരിക്കാനായിട്ട് നമ്മളുള്ള അതെ,
നമ്മളൊരു എഴുപത്ത് നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ.
ആ അതാ അതാണ്.
പെണ്ണുങ്ങളൊക്കെ ചിലപ്പോൾ ഈ നമ്മളെ വയസ്സന്മാരാക്കുക മിക്കവാറും നമ്മളെ കപ്പിൾസ് തന്നെ ആയിരിക്കും.
ആ
ഏഹ് എന്തിനങ്ങൾ ഡൈ ചെയ്യുന്നതെന്ന് ചോദിക്കും. ഇത് അല്ല, പ്രായമായാലും അതിൻ്റെ കൈക്ക് പോകും.
ആ അത് ആ അതൊക്കെ
സ്റ്റിൽ നമ്മൾ യങ്ങായി നിലനിർത്തുക എന്നുള്ള. അപ്പൊ ഇതൊക്കെ അത് ആവശ്യം തന്നെയാണ് അല്ലേ? ച- പിന്നെ അവന് നരച്ച മുടിയിൽ ഒരാൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പിന്നെ അങ്ങനെ നിർത്തുകയും ചെയ്യാം അല്ലേ?
ആ പണ്ടങ്ങനെ ഉണ്ടായിരുന്നു. അതിന് പണ്ടിപ്പോൾ ആൾക്കാർ ഈ ഡൈ ചെയ്യണതൊക്കെ പരമാവധി കുറവല്ലായിരുന്ന.
അതെ. ഇപ്പൊ അജിത്ത് സിനിമ തന്നെ കണ്ടില്ലേ, അയാൾ മുടി വെള്ളയായിട്ടാട്ടോ അയാളൊരു പുതിയ മാറ്റം കൊണ്ടുവന്നു.
ആ ആ ആ ആ ആ ട്രെൻഡിൽ ആ ട്രെൻഡിലേക്ക് കുറേ ആൾക്കാർ പോയി.
അയാൾ നരച്ച ആ കുറേ കുറേ അങ്ങനെ കുറേ നമ്മൾ ഈ പേഴ്സണൽ കെയറിന് ആൾ തീരെ ഇമ്പോർട്ടൻസ് ചിലപ്പം കൊടുക്കൂല.
ആ
അപ്പം ഞാനൊക്കെ വിചാരിക്കും നമ്മളിപ്പം അല്ലേ മുടി വെട്ടുക നഖം വെട്ടുക, ഇപ്പം എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കുത്തിയിരുന്ന് പോകുമ്പേ എല്ലാവർക്കും വേറെ എന്തൊക്കെയോ കെയർ ആയിരിക്കും.
അധികം നീണ്ടാലും ഭയങ്കര അസ്വസ്ഥത.
ഉം, അത് നമ്മൾ സ്പെക്സ് വയ്ക്കുമ്പോൾ പ്രത്യേകിച്ചും.
അതെ അതെ.
പക്ഷെ
നമ്മൾ ഷേവിങ് സെറ്റ് ഇങ്ങനെ മുമ്പിൽ നിന്ന് ബാക്കിലോട്ടോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ടോ അങ്ങനെ കൊണ്ടുപോയി
അത് ചിലവർ നമുക്ക് സ്കിന്നിന് നമ്മൾ ഇത് നല്ലത് നമ്മൾ വൺ സൈഡ് പഠിക്കാൻ നല്ലത്.
ആണല്ലേ? എങ്ങനെ വൺ സൈഡ്?
ഉം. നമുക്ക് വൺ സൈഡായിട്ട് ഓപ്പോസിറ്റ് പഠിക്കാതെ നോക്കുക.
ആ ആ
ഉം.
എത്ര ഷേവ് ചെയ്താലും പെർഫെക്റ്റ് ആവില്ല.
ആവില്ല.
ഉം.
അത് ശരി.
ഞാൻ എത്രയോ ശ്രദ്ധിച്ചേ. ഞാൻ ഷേവിങ് സെറ്റ് വലിയ വിലൻ്റെ ഒക്കെ വാങ്ങി നോക്കും.
ആ, ആ, ആ.
അവസാനം നോക്കുമ്പോൾ അടുത്ത കുട്ടി ആരെങ്കിലും പറയാ, സാറേ നിങ്ങളെ കുറച്ച് ഷേവ് ചെയ്യാൻ ബാക്കിയുണ്ടല്ലോ എന്ന് പറയും. അതാ ക്രീം ഫുള്ള് പോണത് നോക്കിയാൽ മതി അല്ലേ?
അത് നോക്കിയാ ക്രീം ഫുള്ള് ഇടാൻ, എന്നിട്ട് ക്രീം മൊത്തം നമ്മൾ എടുത്ത് കളയാം.
ആ സിസ്റ്ററെ,
അപ്പോൾ
ഹലോ.
ആ ഓല റിസൾട്ടാ വൈഡാല്?
ആ സാറേ, ഒരു പേഷ്യന്റ് ഇല്ലേ, ഇഞ്ചക്ഷൻ കൊടുക്കാൻ വരുന്നവര് പോയി.
ആ വൈഡാല്.
ആ, ഒരാള് നെഗറ്റീവാണ്.
ആ ഓക്കെ ഓക്കെ, എന്നാൽ കുഴപ്പമില്ല കേട്ടോ.
എന്നിട്ട് അവരോട് ഞാൻ നോർമലാന്ന് പറഞ്ഞത്. അപ്പൊ ഓര് പറഞ്ഞ് ഖലീൽ സാറിനൊന്ന് വിളിക്കുമോ, അങ്ങനെ വിളിച്ചതാ. നാളെ രാവിലെ സാറിന് വന്ന് കാണിച്ചോളാൻ പറഞ്ഞു.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, എന്നാൽ ശരി.
ആ, രാവിലെ വരും.
ആ ഓക്കെ ഓക്കെ, എന്നാൽ ആയിക്കോട്ടെ.
ആ, ഓക്കെ.
കട്ട് ചെയ്തോ, ഞാൻ മുടി വെട്ടുക.
നോക്കി സാറേ.
ആ okay okay okay, very good very good. വളരെ നിങ്ങൾക്കിതൊരു കലാസൃഷ്ടി പോലെ അല്ലേ ഒരാളെ. ഇതിപ്പോൾ മസാജ് ചെയ്യാം.
ഉം.
ഈ മസാജ് ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണം? മുടി ഒന്നുമില്ല, ഇതില്ലേ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
ഇത് ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കൂടുമല്ലോ, ടെൻഷനും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന്.
ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ, റിലീവ് ചെയ്യാൻ
ആ,
സെൽഫ് മസാജും ചെയ്യാമല്ലേ അങ്ങനെ
പിന്നെന്താ, ഒരു റിലാക്സേഷൻ കിട്ടില്ലേ?
ഉണ്ടല്ലേ? ഇതിലപ്പോൾ ഈ പോസ്റ്റ് ജെല്ലൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല അല്ലേ?
ജെല്ല് ജെല്ല് പരമാവധി നമ്മൾ പിന്നെ നമുക്ക് ഇതങ്ങനെ ഇതാക്കാൻ പറയാൻ പറ്റുമോ?
ഏ
ജെല്ലൊക്കെ പരമാവധി നമ്മൾ ഒഴിവാക്കണം.
ഒഴിവാക്കുന്നതാണ് നല്ലത്. നേച്ചർ.
പറയാം.
ഓ മതി മതി. Okay, thank you thank you.
Okay.
Yes.